നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കൊടുവായൂർ GBLP school ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. PEC അംഗം ശങ്കുണ്ണി മാസ്റ്റർ അധ്യക്ഷനായി. കായികാധ്യാപിക ജോമിയ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. യു ലത നന്ദി പറഞ്ഞു. കുട്ടികൾക്ക് വേണ്ടി പോസ്റ്റർ നിർമ്മാണ മത്സരം സംഘടിപ്പിച്ചു. ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. കേരളശ്ശേരി ഹൈസ്കൂളിലെ വിമുക്തി ക്ലബ്ബ്, ജാഗ്രത brigade, scout and guides, Ar Rabiya Arabic club, Samskritam club, students police cadet എന്നീ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. പറളി എക്സൈസ് ഇൻസ്പെക്ടർ CU Harish ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക P Radhika അധ്യക്ഷത വഹിച്ചു. വിമുക്തി ക്ലബ്ബ് ഉദ്ഘാടനം, വിദ്യാർത്ഥി ബോധവൽക്കരണം, ലഹരി വിരുദ്ധ ബാഡ്ജ്, പോസ്റ്റർ പ്രദർശനം, പ്രതിജ്ഞ ചൊല്ലൽ, കടകളിൽ പോസ്റ്റർ പതിക്കൽ, വീടുകളിൽ ബോധവൽക്കരണം, സൈക്കിൾ റാലി എന്നീ പരിപാടികൾ സംഘടിപ്പിച്ചു. 2024-25 വർഷത്തേക്കുള്ള വിമുക്തി ക്ലബ്ബ് ഭാരവാഹികളെ യോഗത്തിൽ പ്രഖ്യാപിച്ചു. ക്യാപ്റ്റനായി ബി ശ്രീയയെയും സെക്രട്ടറിയായി YV സ്നേഹ എന്നിവരെയും തിരഞ്ഞെടുത്തു. Prevent officer KM Sajeesh, scout മാസ്റ്ററും വിമുക്തി കോർഡിനേറ്ററുമായ VM Noushad, guides captain KK Thulasidevi, K Krishnankutty, AT Hariprasad, Vimukthi captain KU Unnimaya, K Harini എന്നിവർ സംസാരിച്ചു. പുതിയ തലമുറയെ കാർന്നു തിന്നുന്ന ലഹരി ഉപയോഗം സ്കൂൾ തലത്തിൽ തന്നെ ഉപേക്ഷിക്കണമെന്ന് യോഗം കുട്ടികളോട് ആഹ്വാനം ചെയ്തു. കുട്ടികളിൽ ഭൂരിപക്ഷം പേരും ഇപ്പോൾ ലഹരി കടത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും എക്സൈസ് വകുപ്പ് ചൂണ്ടിക്കാട്ടി. ഇത്തരം കൂട്ടുകാരെ ശ്രദ്ധയിൽപ്പെട്ടാൽ അധ്യാപകരോടോ രക്ഷിതാക്കളോടോ കാര്യം പറയണമെന്ന് വിദ്യാർത്ഥികളോട് അധ്യാപകരും രക്ഷിതാക്കളും യോഗത്തിൽ സൂചിപ്പിച്ചു. വളരെ ഭംഗിയായി അച്ചടക്കത്തോടുകൂടിയായിരുന്നു യോഗ നടപടികൾ നടന്നത്.
ബാഡ്ജ് കുത്തിക്കൊണ്ട് ഇതിന് ഭാഗഭാക്കായി. അപ്പോൾ ഒത്തിരി സന്തോഷം. നിങ്ങളുടെ സീഡ് ക്ലബിന്റെ പോസ്റ്റർ ഉദ്ഘാടനം ചെയ്യാനും അതോടൊപ്പം അറബി ക്ലബിന്റെ ഭാഗമായിട്ടുള്ള പോസ്റ്റർ ഉദ്ഘാടനം ചെയ്യാനും സാധിച്ചു.
എന്തായാലും കുറച്ച് കുട്ടികൾ മാത്രമേ ഉള്ളൂ എന്ന് ടീച്ചർ പറഞ്ഞു. കുറച്ച് കുട്ടികളുള്ളത് കൊണ്ട് നമുക്ക് കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റും എന്നുള്ളൊരു സന്തോഷമുണ്ട്. കാരണം ആയിരക്കണക്കിന് കുട്ടികളുണ്ടാകുമ്പോൾ എല്ലാ കുട്ടികളിലും കണ്ണെത്താൻ പ്രയാസമാണ്. ഇന്നത്തെ കാലഘട്ടം നിങ്ങൾക്കറിയാം, കുഞ്ഞു മക്കളാണ് നിങ്ങൾ. എൻ്റെ മക്കള് അല്ലെങ്കിൽ എൻ്റെ കുട്ടിയുടെയൊക്കെ പ്രായമുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് ഏത് തരത്തിൽ ലഹരി വിരുദ്ധമായി സംസാരിക്കണം എന്നുള്ളത് ഞാനിവിടെ ഇരുന്ന് ആലോചിച്ചു. കാരണം ഇന്നത്തെ കാലം വളരെ കെട്ട കാലത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഞങ്ങൾ നിങ്ങളുടെ അധ്യാപകരോ ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലം പോലെയല്ല. ഞങ്ങളുടെ കാലഘട്ടത്തിൽ സ്കൂളുകളിലൊന്നും ഒരുപക്ഷെ കോളേജുകളിലൊക്കെ അല്പം ഒരു ചെറിയ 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 ലഹരികളൊക്കെ അന്നുണ്ടായിരുന്നു എന്നുള്ളത് ഒഴിച്ചാൽ സ്കൂളുകളിലൊന്നും ആ കാലഘട്ടത്തിൽ ലഹരി, മയക്കുമരുന്നോ പുകയിലയോ ലഹരിയൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ വേദനാജനകമെന്ന് പറയട്ടെ, ഈ പുതിയ കാലഘട്ടത്തിൽ ചെറിയ ക്ലാസ്സുകളിൽ പോലും കുട്ടികളിൽ നിന്ന് പലതരത്തിലുള്ള ലഹരി പിടിക്കപ്പെടുകയും, ഞാൻ കേരളശ്ശേരി സ്കൂളിലെ കാര്യമല്ല പറയുന്നത്, ഞങ്ങളുടെ ജോലി സംബന്ധമായി പലപ്പോഴും നമുക്ക് അങ്ങനെ പോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പലതും പിടിക്കപ്പെട്ട് ആ അധ്യാപകർ ഞങ്ങളെ ഈ വിമുക്തി ക്ലബ്ബുമായി ബന്ധപ്പെട്ട് നമ്മുടെ നമ്പറുകളുള്ളതുകൊണ്ട് നമ്മളെ വിളിക്കും. അപ്പോൾ ചെന്ന് ഇത്തരം കാര്യങ്ങൾ നമുക്ക് മയക്കുമരുന്നാണ് തിരിച്ചറിയുകയും ആ കുട്ടികളെ നേരായ പാതയിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്യുന്ന പ്രവർത്തനം നടത്തിക്കൊണ്ടുവരുന്ന ഒരു ജോലി ഞങ്ങൾ ചെയ്തു വരികയാണ്.
ഉത്തമ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സിന്ദൂരം മാരേജ് ബ്യൂറോ, അയ്യപ്പുരം, പാലക്കാട് 3. സേവനത്തിൻ്റെ 27-ാം വർഷം.